മിഷൻ ദിവ്യാസ്ത്ര എന്ന പേരിൽ നടന്ന പരീക്ഷണം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ആണവായുധ വാഹകശേഷിയുള്ള അഗ്നി 5 എന്ന ബഹുലക്ഷ്യ മിസൈലിൻ്റെ പരീക്ഷണം. അഗ്നി 5 പരീക്ഷണ വിജയത്തോടെ US, UK, Russia, France, China എന്നീ രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ഇന്ത്യയും സ്ഥാനം പിടിച്ചു. അഗ്നി 5 മിസൈലിൻ്റെ പരിഷ്കരിച്ച പതിപ്പ് വികസിപ്പിച്ച DRDO ശാസ്ത്രജ്ഞരുടെ സംഘത്തെ നയിച്ചത് തിരുവനന്തപുരം സ്വദേശിയായ ഷീന റാണിയാണ്. പൗരത്വ നിയമ ഭേദഗതിയിലെ ചട്ടങ്ങൾ 2024 മാർച്ച് 11-ന് കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്തു. എന്താണ് Citizenship Amendment Act? Pakistan, Bangladesh, Afghanistan എന്നീ രാജ്യങ്ങളിൽ നിന്ന് മതവിവേചനത്തിനിരയായി പുറത്താക്കപ്പെട്ട് 2014 ഡിസംബർ 31-ന് മുൻപ് ഇന്ത്യയിലെത്തിയ ഹിന്ദു, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി, ക്രിസ്ത്യൻ മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് ഇന്ത്യൻ പൗരത്വാവകാശം നൽകുന്നതാണ് നിയമം. 2016 ജൂലൈ 19-നാണ് ബിൽ ആദ്യമായി ലോക്സഭയിൽ അവതരിപ്പിച്ചത്. 2019 ഡിസംബർ 10-ന് ലോക്സഭയും 11-ന് രാജ്യസഭയും ബിൽ പാസാക്കി. 2019 ഡിസംബർ 12-ന് ബില്ലിൽ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് ഒപ്പുവെച്ചു. സർക്കാർ രേഖകളിൽ വ്യക്തിയുടെ പേരിനോടൊപ്പം അമ്മയുടെ പേരും നിർബന്ധമാക്കിയ സംസ്ഥാനം മഹാരാഷ്ട്ര. 2024 മെയ് 1 മുതൽ നിയമം പ്രാബല്യത്തിൽ വരും. സെൻട്രൽ വിജിലൻസ് കമ്മീഷണറായി ചുമതലയേറ്റ മലയാളി AS Rajeev. തദ്ദേശീയമായി വികസിപ്പിച്ച ആയുധങ്ങളും സാങ്കേതിക ഉപകരണങ്ങളും പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള ഇന്ത്യൻ സേനകളുടെ അഭ്യാസ പ്രകടനം രാജസ്ഥാനിലെ പൊക്രാനിൽ നടന്നു. ഇതിൻ്റെ പേര് ഭാരത് ശക്തി. ഇന്ത്യയുടെ തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരായി പുതുതായി നിയമിക്കപ്പെട്ടവർ ഗ്യാനേഷ് കുമാർ, സുഖ്ബീർ സിംഗ് സന്ധു, മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2023-ലെ പരിഭാഷാ പുരസ്കാരങ്ങൾ ലഭിച്ച മലയാളികൾ PK Radhamani, KK Gangadharan. Guruvayur Devaswom Jnanappana പുരസ്കാര ജേതാവായ കവി രാധാകൃഷ്ണൻ കാക്കശ്ശേരി. രാജ്യത്ത് ഏക സിവിൽ കോഡ് നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം ഉത്തരാഖണ്ഡ്. വിവാഹം, വിവാഹമോചനം, പാരമ്പര്യ സ്വത്തുക്കളുടെയും ഭൂമിയുടെയും കൈമാറ്റം തുടങ്ങിയവയിൽ ജാതി, മത, സാമുദായിക വേർതിരിവുകളില്ലാതെ എല്ലാ പൗരന്മാർക്കും ഒരേ രീതിയിലുള്ള നിയമം ബാധകമാവുന്ന സംവിധാനമാണ് ഏക സിവിൽ കോഡ്. അന്താരാഷ്ട്ര നാണയനിധി പുറത്തുവിട്ട കണക്കുപ്രകാരം ലോകത്തെ അതിദരിദ്ര രാജ്യങ്ങളിൽ ഒന്നാമതെത്തിയത് ദക്ഷിണ സുഡാൻ. യമനാണ് ഏഷ്യയിലെ അതിദരിദ്ര രാജ്യങ്ങളിൽ ആദ്യത്തേത്.